സ്ഥാനാർത്ഥിയായ ഉമ്മയ്ക്ക് വേണ്ടി പാട്ടുപാടി ഗായകരായ മക്കൾ. പാട്ടിന്റെ മികവ് ഉമ്മയ്ക്ക് വോട്ടായി പെട്ടിയിൽ വീഴുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. നേരത്തെ ഗാനാലാപന രംഗത്ത് മികവ് തെളിയിച്ച അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിലെ ഗായകൻ ആഷിഖും സഹോദരി ഫാത്തിമ ഫിദാനയുമാണ് ഉമ്മയ്ക്ക് വോട്ട് തേടി പാട്ടുമായി രംഗത്തിറങ്ങിയത്.
കണ്ണിൽ വികസന മഴ കൊണ്ട് കുളിരകി നാട്ടിൽ UDF വളരുന്നേ. നേട്ടം തുടരട്ടെ, വിരലുകൾ പതിയട്ടെ, ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ.
പാറശ്ശേരി വാർഡ് 11-ൽ ഇതാ ഇന്ന് UDFിൻ സാരഥി. നാടിനറിയുന്ന ഫസ്ല അസീസിതായെത്തി, ബൂത്തിൽ എത്തും നേരം കൈപ്പത്തി.
പാറശ്ശേരി വാർഡ് 11-ൽ ഇതാ ഇന്ന് UDFിൻ സാരഥി. നാടിനറിയുന്ന ഫസ്ല അസീസിതായെത്തി, ബൂത്തിൽ എത്തും നേരം കൈപ്പത്തി.
കാളികാവ് പഞ്ചായത്ത് 11-ാം വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ഫസ്ല അസീസിന് വേണ്ടിയാണ് മക്കൾ പാട്ടിലൂടെ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. പൊതുവേദികളിലും മറ്റുമായി ഒട്ടേറെ പാട്ടുകൾ പാടിയ ആഷിഖ് 7-ാം വയസ്സ് മുതൽ ഗാനാലാപന രംഗത്ത് തിളങ്ങി ഒട്ടേറെ ബഹുമതികളും നേടിയിട്ടുണ്ട്. രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയായ ഫാത്തിമ ഫിദാനയും ശബ്ദമാധുര്യത്തിൽ അനുഗ്രഹീതയാണ്. ഉമ്മ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോഴാണ് പുതിയ ആശയവുമായി മക്കൾ രംഗത്ത് വന്നത്.
കാളികാവ് ഗ്രാമപഞ്ചായത്തില് പാറശ്ശേരി 11-ാം വാർഡില് എൻ്റെ ഉമ്മ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പോ ഞാനും എൻ്റെ പെങ്ങളും കൂടെ കൂടിയിട്ട് ഉമ്മക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം പറയണമെന്നുണ്ടെങ്കിൽ വാർഡ് വിജയിക്കുന്ന ഉറപ്പാണ്. എല്ലാ ആളുകളും വോട്ട് ചെയ്യുന്നുള്ളത് ഷുവറാണ്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യുന്ന തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഞാനും എൻ്റെ പെങ്ങളും കൂടെ കൂടിയിട്ടൊരു പാട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പാട്ടിലേക്ക് വരാനുണ്ടായ സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പാട്ടിങ്ങനെ ഇൻസ്റ്റഗ്രാമിലും റീൽസിലൊക്കെ ഇങ്ങനെ വരുന്ന ഒരു സമയത്താണ് എനിക്കിങ്ങനെ ഒരു തോന്നൽ വന്നു, ഇമ്മ മത്സരിക്കല്ല, അപ്പൊ ഉമ്മാക്ക് വേണ്ടിയിട്ടൊരു പാട്ട് എഴുതണം. അപ്പൊ അങ്ങനെ അരീക്കോടുള്ള എൻ്റെ സുഹൈല് എന്ന് പറഞ്ഞ സുഹൃത്തിനെ സമീപിക്കുകയും അത് രചന നിർവഹിച്ച് കിട്ടുകയും പാട്ട് പാടുകയും ചെയ്തു. നിസാർ മാഷ് ആണ് ഞങ്ങളെ, എൻ്റെ സംഗീതാധ്യാപകനായിട്ടുള്ള നിസാർ സാറാണ് ഞങ്ങളതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആഷിഖിന്റെ സുഹൃത്തും ഗാനരചയിതാവുമായ സുഹൈൽ അരീക്കോടാണ് ഗാനം രചിച്ചത്. രണ്ടുപേരും ചേർന്ന് പാടിയ പാട്ട് ഇതിനകം സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുണ്ട്. പുറ്റാണിക്കാടൻ അസീസിന്റെ ഭാര്യയായ ഫസ്ല UDF സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിലാണ് മത്സരിക്കുന്നത്. News bureau, Kalikavu.
PAK പൊന്നോണം 2025 ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.